ഒരു മുതിര തോരനായാലോ, അതിന് വേണ്ടിയിട്ട് കറുത്ത മുതിരയാണ് കിട്ടിയിട്ടുള്ളത്. അതിന് 7-8 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്കിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തോരന് വേണ്ടി ഉള്ളി വഴറ്റുന്നതിലേക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് കൊടുത്ത് നമുക്കിതിലല്പം കറിവേപ്പില, ഒരു 7-8 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത്, ഒരു പച്ചമുളകും കൂടെ ഇതിലിട്ട് നമുക്ക് വഴറ്റി എടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പ് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മളെ ഉള്ളിയെല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ച മുതിര നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ ഉള്ളിയുമായിട്ട് ഒന്ന് വേവട്ടെ. നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, ജീരകം, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പൊന്ന് ചൂടായിട്ട് നമുക്കിതൊന്ന് ഇതിട്ട് മൂടി വെച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിൽ ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിരുന്നു. ഉപ്പ് ചേർത്താണ് മുതിര വേവിച്ചെടുത്തത്. അരപ്പ് ചൂടായിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമെല്ലാം വരുന്നുണ്ട്. മുതിരയുടെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് തണുപ്പ് സമയത്തൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. എൻ്റെ തോരൻ നല്ലവണ്ണം അരപ്പുമായിട്ടെല്ലാം മിക്സായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഒരു ഹെൽത്തിയായ ഒരു തോരനാണിത്, മുതിര തോരൻ. മുതിര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. Thank you.